മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ത്യയെ ലോകത്തിന്റെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കാനുള്ള പഞ്ചവത്സര പദ്ധതിയാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കും. എന്നാൽ കേന്ദ്ര ബജറ്റ് ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയുള്ള പഞ്ചവത്സര കർമ്മ പദ്ധതിക്ക് രൂപം നൽകും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കാനുള്ള അഞ്ചു വർഷ തയ്യാറെടുപ്പാണ് ഇത്. അതിനുള്ള തുടക്കമാണ് കേന്ദ്ര ബഡ്ജറ്റ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ ഉയർത്തുക, സാമ്പത്തിക സ്ഥിതി കൂടുതൽ ഉറപ്പിക്കുക, വളർച്ച വർദ്ധിപ്പിക്കുക, ജീവിത സൗകര്യം വർദ്ധിപ്പിക്കുക, കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ, മധ്യവർഗം, ദുർബലരായ ജനവിഭാഗങ്ങൾ, ജനങ്ങൾ ഇവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പൊതു ചിലവ് നിലനിർത്തുക, ഇവയെല്ലാമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. തുടർച്ചയായി ഏഴാം തവണയും ബജറ്റ് അവതരിപ്പിക്കുന്ന കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യ ഒരു വികസിത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു വീക്ഷിത ഭാരത് ആക്കി മാറ്റുക എന്ന ദീർഘകാല ലക്ഷ്യത്തോടു കൂടിയുള്ള മെച്ചപ്പെടുത്തലുകളോടെയുള്ള തുടർച്ച എന്ന നയം നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ തന്റെ സർക്കാർ നടത്തിയ പരിവർത്തന വികസന പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കുമെന്നും അവയ്ക്ക് കൂടുതൽ ആഴവും പരപ്പും നൽകുമെന്നും ജൂലൈ മൂന്നിന് രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ബജറ്റ് മുൻഗണന നൽകും. അതുകൊണ്ടാണ് അടുത്ത അഞ്ചു വർഷം ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടത്തിന്റെ നിർണായക വർഷങ്ങളാകുന്നത്. ദാരിദ്ര്യത്തിനെതിരായ ഈ പോരാട്ടത്തിൽ ഈ രാജ്യം വിജയിക്കും. കഴിഞ്ഞ പത്തു വർഷത്തെ അനുഭവമാണ് മോദിക്ക് മുന്നിലുള്ളത്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മോദിക്ക് മാത്രമേ ആത്മവിശ്വാസത്തോടെ ഇത് പറയാൻ സാധിക്കുകയുള്ളൂ. പ്രധാനമന്ത്രിയുടെ ഈ കാഴ്ചപ്പാടിന്റെ സമ്പൂർണ്ണ സാക്ഷാത്കാരം തന്നെയായിരിക്കും ഇത്തവണ മുതലുള്ള ബഡ്ജറ്റുകൾ ലക്ഷ്യം വെക്കുന്നത്. അഞ്ചു മാസങ്ങൾക്ക് മുൻപ് ഫെബ്രുവരി ഒന്നിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് ആയിരുന്നു ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച നിർമ്മല സീതാരാമൻ അൻപത്തിയെട്ട് മിനിറ്റുകൾ കൊണ്ടാണ് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള ഏറ്റവും ചെറിയ ബജറ്റ് പ്രസംഗമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഒരു ഇടക്കാല ബജറ്റ് ഉൾപ്പെടെ ആറ് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി അഞ്ച് സമ്പൂർണ്ണ ബജറ്റുകളാണ് അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടി വരിക. ആ സാമ്പത്തിക വർഷത്തിൽ പുതിയ സർക്കാർ അധികാരമേൽക്കുന്നതുവരെ സാധാരണ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ താൽക്കാലിക ചെലവുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ളതാണ് ഇടക്കാല ബജറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതിനാൽ നിർമ്മല സീതാരാമന് ഫെബ്രുവരി ഒന്നിന് ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കേണ്ടി വന്നു. മുൻപ് ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്നിന് അന്നത്തെ ധനമന്ത്രിയായ പീയൂഷ് ഗോയലായിരുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിലവിലെ ഗവൺമെന്റിന്റെ മൂന്നാം കാലയളവ് സുപ്രധാന തീരുമാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ഗവൺമെന്റിന്റെ മൂന്നാം കാലയളവ് അടുത്ത ആയിരം വർഷത്തേക്കുള്ള രാജ്യത്തിന്റെ അടിത്തറയാണ്. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി പൗരന്മാരുടെ കഴിവുകളിൽ ആത്മവിശ്വാസം തനിക്കുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി. പാവപ്പെട്ടവർക്ക് ശരിയായ വിഭവങ്ങളും ആത്മാഭിമാനവും പ്രദാനം ചെയ്താൽ ദാരിദ്ര്യത്തെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുകയാണ്. അൻപത് കോടി പാവപ്പെട്ടവർക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ടുകളും നാല് കോടി ജനങ്ങൾക്ക് സ്വന്തം വീടുകളും പതിനൊന്ന് കോടി പേർക്ക് ടാപ്പിലൂടെ കുടിവെള്ള കണക്ഷനും അൻപത്തഞ്ച് കോടി പേർക്ക് ആയുഷ്മാൻ കാർഡുകളും എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യങ്ങളും ലഭിച്ചതായും ശ്രീ മോദി പരാമർശിച്ചു. ഒരു കാലത്ത് ആരും ഗൗനിക്കാതിരുന്നവരുടെ കാര്യങ്ങളാണ് മോദി പരിഗണിച്ചത്. തെരുവോര കച്ചവടക്കാർക്ക് പലിശരഹിത വായ്പ ലഭ്യമാക്കുന്ന പി എം സ്വനിധി, കരകൗശല തൊഴിലാളികൾക്കുള്ള വിശ്വകർമ്മ പദ്ധതി, പ്രത്യേക കരുതൽ ആവശ്യമായ ഗോത്രവിഭാഗങ്ങൾക്കുള്ള പി എം ജന്മൻ പദ്ധതി, അതിർത്തി പ്രദേശങ്ങളുടെ വികസനത്തിനായുള്ള ഊർജ്ജസ്വല ഗ്രാമം പരിപാടി, ചെറുധാന്യ ഉൽപാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ, പ്രാദേശികമായതിനുള്ള ആഹ്വാനം, ഖാദി മേഖലയെ ശക്തിപ്പെടുത്തൽ, ഇതെല്ലാം നരേന്ദ്രമോദിയുടെ പരിഗണനയ്ക്ക് കീഴിൽ വരുന്ന വിഷയങ്ങളാണ്. അതുപോലെ തന്നെ വിവിധ മേഖലകളിലുള്ള ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് തന്നെയാണ് മുന്നോട്ടുള്ള അടുത്ത സാമ്പത്തിക കാര്യങ്ങളിലേക്കുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ഇനിയുള്ള പോക്കും. എന്തായാലും ഈ ബജറ്റും അതുപോലെ തന്നെ ഒരു സുസ്ഥിരമായ സാമ്പത്തിക വ്യവസ്ഥയിലേക്കുള്ള യാത്ര തന്നെയാണ് എന്ന പ്രതീക്ഷയിലാണ് രാജ്യവും. News desk Karma News.